നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. യുവത ആക്റ്റീവിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളായ ഭരണസമിതി അംഗങ്ങൾക്ക് നടുവണ്ണൂരിൽ ആദരം സംഘടിപ്പിച്ചു. കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജാത ടീച്ചർക്കും നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കൃഷ്ണദാസിനുമാണ് ആദരം സംഘടിപ്പിച്ചത്.
പേരാമ്പ്രയിലെ പ്രഥമ സമാന്തര പാരലൽ കോളേജായ യുവതയിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ യുവത ആക്റ്റീവിന്റെ നേതൃത്വത്തിൽ കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥി സുജാത ടീച്ചറെയും ഗ്രാമപഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കൃഷ്ണദാസിനും അനുമോദനം നൽകി. പൂർവ്വ വിദ്യാർത്ഥി കെ കെ നാരായണൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നടുവണ്ണൂർ കിഴക്കേടത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് യുവത കോളേജ് പൂർവാധ്യാപകൻ ഇബ്രാഹിം മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പൂർത്തിയാക്കിയതെന്നുകൊണ്ട് അവരും അധ്യാപകരെ എന്ന് തന്നെയാണ് വിളിക്കുക. ഒട്ടും സ്ഥാനം ഒന്നും കുറയുന്നില്ല. അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കുന്നു എന്നുള്ള ഒരു വ്യത്യാസമൊന്നുമില്ല. നമ്മളിന്ന് ഇവിടെ കൂടിയത് നമ്മളിൽ രണ്ടുപേര് ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവരുടെ വിജയത്തിൽ നമുക്കുള്ള സന്തോഷം അവരോടൊപ്പം പങ്കിടുക എന്നുള്ള ലക്ഷ്യം വെച്ചു. നമുക്കറിയാം, നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ കൊയ്ത്തുത്സവം എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ്. യഥാർത്ഥത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് അതൊരു നാട്ടിൻ്റെ ഉത്സവമായി മാറുന്നത്. കാരണം മത്സരിക്കുന്ന അല്ലെങ്കിൽ ജയിച്ചു പോകേണ്ട ആള്, വോട്ട് ചെയ്യുന്ന ആള്, മാനസികവും അല്ലാതെയുമുള്ള അടുപ്പമുള്ള ഒരു പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
Imbichiyali master, Raveendran master, Sreedharan master, Radhakrishnan master, Ramani teacher, Gangan master, Madhavan master, Balamani, Lalitha teacher, Sreekala, Jabbar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സുജാത ടീച്ചർ, കൃഷ്ണദാസ് എന്നിവർ അനുമോദനത്തിന് മറുമൊഴി നൽകി.
ആയിട്ടാണ് ഞാനിവിടെ എത്തിപ്പെടുന്നത്. ഞാനങ്ങനെ ഒരിക്കലും വിചാരിച്ചില്ല ഒരു ഈ ഒരു രീതിയിൽ എത്തും എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ വാർഡിൽ പിടിച്ചെടുക്കാനുള്ള ഒരു വേണ്ടിയാണ് എന്നെ അവർ നിർത്തിയത്.
കാരണം ഇതുവരെ പറഞ്ഞതുപോലെ ഇതുവരെ ഇടതുപക്ഷത്തിന് സ്വാധീനം ഉറപ്പിക്കാൻ കഴിയാത്തൊരു വാർഡാണ്. പല കലാകാലങ്ങളായിട്ട് യു ഡി എഫിൻ്റെ ഒരു വാർഡാണ്. ഇപ്രാവശ്യം അത് കൈവിട്ട് പോകുന്നുള്ളത് കാരണം വിഭജനം ആ രീതിയിലാണ്, അശാസ്ത്രീയമായ രീതിയിലുള്ള വിഭജനം. അപ്പോൾ അതുകൊണ്ട് കൈവിട്ട് പോകുമെന്നുള്ള ഒരു ഘട്ടം വന്നപ്പോഴാണ് എന്നെ ഞാൻ അതിന് നിയോഗിക്കപ്പെടുന്നത്. ഞാൻ ഒരുപാട് പിന്മാറി, എനിക്ക് പല പ്രയാസം കൊണ്ട്, വ്യക്തിപരമായിട്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് എനിക്ക്. അമ്മേൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങൾ, പിന്നെ മറ്റാരുമില്ല വീട്ടിൽ. പക്ഷേ എന്നിട്ടും ഞാൻ നിർബന്ധിതരായ, കാരണം കൈവിട്ട് പോയാൽ പിന്നെ കിട്ടൂല എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ ഞാൻ നിൽക്കേണ്ടി വന്നു. നിൽക്കേണ്ടി വന്നതൊരു എന്താ പറയുക, നിയോഗം പോലെ അത് ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തി. അത് ഇരട്ട മധുരം തന്നെയാണത്.
നമ്മൾ ഏറ്റൊരു പരിപാടിയാണ്. അതുപോലെ പഴയകാല സുഹൃത്തുക്കളുടെ പരിപാടി. അതാണ് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത്. ഇപ്പോൾ കാണുന്ന സുഹൃത്തുക്കളെ പഴയകാല സുഹൃത്തുക്കളെ കാണുക എന്നുള്ളത് നമ്മളുടെ ഏറ്റവും ആഗ്രഹം. അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗം ഉദ്ഘാടകനും ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ശത്രുക്കൾ ഉണ്ടാകുമെന്നുള്ളത്. അത് ശരിയാണ്. എൻ്റെ ശത്രു ഇവിടെ ഇരിക്കുന്ന ജബാറാണ്. ഞാനത് തുറന്നു പറയാൻ കാരണം, ഞാൻ മത്സരിച്ച സീറ്റിൽ ആരും മത്സരിക്കാനില്ലായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഞാൻ മത്സരിച്ച സീറ്റിൽ മത്സരിക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അന്ന് ഞാൻ മത്സരിക്കുന്ന സീറ്റിൽ ഞാൻ മുന്നൂറ് വോട്ടുകൾക്ക് ജയിക്കുമെന്നുള്ളതുകൊണ്ട് അവിടെ മത്സരിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ അവിടെ മത്സരിച്ച് നാനൂറ് വോട്ടുകൾക്ക് ജയിക്കുകയും ഇന്ന് ഞാൻ മത്സരിച്ച സീറ്റിൽ നാനൂറ് വോട്ടുകൾക്ക് തോൽക്കുമെന്ന് വന്നപ്പോൾ അവിടെ മത്സരിക്കാൻ ആരുമില്ലായിരുന്നു.
പി കെ മോഹനൻ സ്വാഗതം പറഞ്ഞ അനുമോദന സദസ്സിന് രമ ടീച്ചർ നന്ദി പറഞ്ഞു. News bureau, media vision, Perambra.